ഇന്ന് നമ്മളിൽ പലരും ഏറ്റവും കൂടുതൽ കാണുന്ന, കൺസ്യൂം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് മാനസിക ആരോഗ്യത്തെ പറ്റിയിട്ടുള്ള കണ്ടന്റ്. ആങ്സൈറ്റി ഉണ്ടോ? നിങ്ങൾ സ്ട്രെസ്ഡ് ആണോ? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തേണ്ടത്? ഇത്തരം വീഡിയോസ് ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യപ്പെടുന്നത് ഗ്ലോബലി. ഇന്ത്യയിൽ തന്നെ മാനസിക ആരോഗ്യത്തെ പറ്റി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റേഴ്സും കൗൺസിലിംഗ് സെന്റേഴ്സിന്റെയും ഒക്കെ അതിപ്രസരമാണ്. എണ്ണത്തിൽ കൂടുതലാണ് ഒരുപക്ഷെ കൗൺസിലിംഗ് സെന്റേഴ്സ് ഒക്കെ കേരളത്തിലുള്ളത്. അതൊരു നല്ല ലക്ഷണമാണ്. മാനസികാരോഗ്യത്തെ പറ്റി ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ലക്ഷണമാണ്. പക്ഷേ അവിടെ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള, ചിലപ്പോഴൊക്കെ വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചില ഘടകങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, ആരാണ് ഒരു സൈക്യാട്രിസ്റ്റ്, ആരാണ് ഒരു സൈക്കോളജിസ്റ്റ്, ആരുടെടുക്കെയാണ് നമ്മളൊരു കൗൺസിലിങ്ങിന് പോകേണ്ടത്, കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ശരിക്കും എന്താണ് എന്ന തിരിച്ചറിവില്ലായ്മയാണ്. ഒരു സൈക്യാട്രിസ്റ്റ് എന്ന് വെച്ചാൽ എം ബി ബി എസ് പഠനത്തിന് ശേഷം എം ഡി അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്ത് സൈക്യാട്രിയിൽ പഠനം പൂർത്തീകരിച്ച ഒരു ഡോക്ടറിനെയാണ് നമ്മൾ സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്നത്. അവരാണ് മെന്റൽ ഡിസോർഡേഴ്സ്, ഒരു മനുഷ്യനുള്ള മാനസിക വൈകല്യങ്ങൾ, ഡിസോർഡേഴ്സിനെ പറ്റി മനസ്സിലാക്കി, മെന്റൽ ഇൽനെസ്സിനെ പറ്റി മനസ്സിലാക്കി അതിന് ഉതകുന്ന മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. മാനസിക ആരോഗ്യ രംഗത്ത് ഒരുപക്ഷെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരാൾ സൈക്യാട്രിസ്റ്റാണ്. ഒരു സൈക്യാട്രിസ്റ്റ് ഒരു രോഗത്തെ നിർണയിച്ച് ആ രോഗത്തിന് വേണ്ടുന്ന മരുന്ന് കൊടുക്കുന്ന ആളാണെങ്കിൽ, ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത് ആ മെന്റൽ ഇൽനെസ്സിനെ മനസ്സിലാക്കി അതിന് കൗൺസിലിംഗ് ആണ് വേണ്ടതെങ്കിൽ കൗൺസിലിങ്ങും തെറാപ്പിയാണ് വേണ്ടതെങ്കിൽ തെറാപ്പിയും കൊടുക്കുന്ന ഒരു പ്രൊഫഷണലിനെയാണ് നമ്മൾ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ കൂടുതലും പ്രാധാന്യമുള്ളത് തെറാപ്പിക്കും കൗൺസിലിങ്ങിനുമാണ്. ഇവിടെ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ എന്താ? കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ, ഒരു എക്സ്പേർട്ട് നമുക്ക് വേണ്ടി ഒരു സ്പേസും ഒരു സമയവും ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ നിങ്ങളെ കേൾക്കാൻ മനസ്സോടുകൂടി ജഡ്ജ്മെന്റുകൾ ഇല്ലാതെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കണ്ണാടി, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പ്രോസസ്സിനാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഉപദേശം കൊടുക്കുന്നതോ മോട്ടിവേഷൻ കൊടുക്കുന്നതോ അല്ല കൗൺസിലിംഗ്. നീ അവിടോട്ട് പോയാൽ അത് നീ വിഷമിച്ചിരിക്കുകയാണ്, ഇന്നാൾ മരിച്ചു, അതിന് ഭയങ്കര വിഷമമാണ്, അല്ലെങ്കിൽ നീ പരാ പരീക്ഷയിൽ തോറ്റുപോയി, അത് അവിടോട്ട് പോയാൽ കൗൺസിലിംഗ് തരും. ആർക്കും എവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കായിട്ട് കൗൺസിലിംഗ് മാറി. എന്നാൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സയന്റിഫിക് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അവിടെ ഉപദേശം കൊടുക്കലല്ല അവിടെ ചെയ്യുന്നത്. പകരം സയന്റിഫിക് ആയിട്ട് ഒരു മനുഷ്യന്റെ മനസ്സിനെ മനസ്സിലാക്കി അയാൾക്കത് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഗൈഡിങ് പ്രോസസ്സാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്.
ഇനി തെറാപ്പി എന്ന് പറഞ്ഞാലോ, തെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് ചില ആക്ടിവിറ്റീസിലൂടെ ചെയ്ത് ചെയ്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പാറ്റേൺ എന്താണ്, എന്തുകൊണ്ടാണ് അയാൾ ഇത് ചെയ്യുന്നത്, ഇത് ചെയ്താൽ അല്ലെങ്കിൽ ഈ തെറ്റ് തിരുത്താൻ അയാൾ എന്ത് ചെയ്യണം എന്ന ബോധ്യം ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നീളൻ സയന്റിഫിക് പ്രോസസ്സാണ് തെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു സൈക്കോളജിസ്റ്റിന് കൗൺസിലിങ്ങും തെറാപ്പിയും ചെയ്യാൻ പറ്റും. അവിടെ തന്നെ സൈക്കോളജിസ്റ്റിനെ നമ്മൾ മൂന്ന് സൈക്കോളജിസ്റ്റുകളെ നമ്മൾ കേൾക്കാറുണ്ട്. ഒന്നാമത്തേത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് നമ്മൾ കേൾക്കാറുണ്ട്. രണ്ടാമത്തേത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, മൂന്നാമത്തേത് റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റ്. ഇത് പറയുമ്പോൾ ഇത് അതിന്റെ ഓർഡറിൽ പറഞ്ഞു എന്ന് തെറ്റിദ്ധരിക്കരുത്. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്ന് വെച്ചാൽ ഡിഗ്രിയും പി ജിയും അണ്ടർ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും സൈക്കോളജിയിലോ കൗൺസിലിംഗ് സൈക്കോളജിയിലോ പൂർത്തീകരിച്ച ഒരാളെ നമുക്ക് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്ന് വിളിക്കാം. അവർക്ക് കൗൺസിലിംഗ് ചെയ്യാനും തെറാപ്പികൾ ചെയ്യാനും ഒക്കെയുള്ള ഡെസിഗ്നേഷൻ ഉണ്ട്, അനുവാദമുണ്ട്. എന്നാൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എപ്പോഴും ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന് താഴെ അവർക്ക് സ്ഥാനമുള്ളൂ. കാരണം ഒരു clinical psychologist degree, P G, അതിന് പുറമെ എം ഫിൽ എന്ന് പറയുന്ന ബിരുദം കൂടി കരസ്ഥമാക്കുന്നവരാണ്. എം ഫിൽ ആണ് അവരെ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മാനദണ്ഡം. റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ നിഷ്കർഷിക്കുന്ന കോളേജിൽ നിന്ന് ആർ സി ഐ അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സ് എം ഫിൽ പഠിച്ചിറങ്ങുന്ന ആളിനെയാണ് നമ്മൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. അവരുടെ പ്രത്യേകത എന്താണ്? മെന്റൽ ഇൽനെസ് മനസ്സിലാക്കി ഏത് തെറാപ്പിയാണ് അവർക്ക് വേണ്ടത്, ഏത് തരത്തിലെ കൗൺസിലിംഗ് സെഷൻസ് ആണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ളവരെയാണ് നമ്മൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എപ്പോഴും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന് താഴെ വരുള്ളൂ എന്ന ബോധ്യം നമുക്കുണ്ടാവണം. മറ്റൊരു സൈക്കോളജിസ്റ്റാണ് റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റ്. കുഞ്ഞുങ്ങൾക്കിടയിലുള്ള, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കിടയിലുള്ള neuro developmental issues, autism, A D H D അത്യാദികളായിട്ടുള്ള neuro development ഡിസോർഡേഴ്സിനെ ആണ് നമ്മൾ അഡ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ആര്? ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റ്. എഗെയിൻ അവരും ആർ സി I approved ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് വേണം അവരവരുടെ എം ഫിൽ പൂർത്തീകരിക്കാനായിട്ട്. അപ്പോൾ ഒരു counselling psychologist degree P G മാത്രമുള്ള ഒരാളായിരിക്കെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഒരു റീഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റും എം ഫില്ലും കൂടി, ഡിഗ്രിക്കും പി ജിക്കും പുറമെ എം ഫില്ലും കൂടി, ആർ സി അപ്രൂവ്ഡ് ആയിട്ടുള്ള എം ഫില്ലും കൂടി പൂർത്തീകരിക്കണം. മാനസികാരോഗ്യ രംഗത്ത് മറ്റൊരു പ്രൊഫഷണലാണ് പ്രൊഫഷണൽ സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ medical and psychiatric social worker എന്ന് പറയും.
ഡിഗ്രിയും പി ജിയും സോഷ്യൽ വർക്കിൽ പൂർത്തീകരിക്കുന്ന മെഡിക്കൽ ആൻഡ് സൈക്യാട്രി സ്പെഷ്യലൈസേഷൻ ഉള്ള ഒരു സോഷ്യൽ വർക്കറിന് കൗൺസിലിംഗും തെറാപ്പിയും ചെയ്യാൻ സാധിക്കും. എന്നാൽ അവര് ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും സൈക്കോ സോഷ്യൽ ഹീലിംഗിന് വേണ്ടിയിട്ടാണ്. തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പ്ലേ തെറാപ്പി എന്ന് കേട്ടിട്ടുണ്ട്, കപ്പിൾ തെറാപ്പി എന്ന് കേട്ടിട്ടുണ്ട്, സൈക്കോ ഡ്രാമ തെറാപ്പി എന്ന് കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള അപ്രൂവ്ഡ് കോഴ്സുകൾ പഠിച്ചവരാണ് ഈ ഓരോ തെറാപ്പിയും ചെയ്യുന്നത്. പെട്ടെന്ന് പറയാമെങ്കിൽ പ്ലേ തെറാപ്പി എന്ന് പറഞ്ഞാൽ പ്ലേയുമായിട്ട് ബന്ധപ്പെടുത്തി കളികളിലൂടെ ചിരിയിലൂടെ കുട്ടികൾക്ക് പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന, അവരുടെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാക്കുന്ന, രൂപീകരണം ഉണ്ടാക്കുന്ന, സ്ട്രെങ്ത് ഉണ്ടാക്കുന്ന ഒരു തെറാപ്പിയാണ് പ്ലേ തെറാപ്പി. ദമ്പതിമാർക്കിടയിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് അവർക്ക് പറ്റുന്ന സൊല്യൂഷൻസ് കൊടുക്കലല്ല, തിരിച്ചറിവ് കൊടുക്കുന്നവരാണ് കപ്പിൾ തെറാപ്പി ചെയ്യുന്നവർ. ഇങ്ങനെ ഓരോ പുതിയ തരം തെറാപ്പികളും അനുദിനം നമുക്കിടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളെയാണ് നമ്മൾ തെറാപ്പിസ്റ്റ്, തെറാപ്പി ചെയ്യുന്നവരെയാണ് തെറാപ്പിസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്. അത് പറഞ്ഞപ്പോഴാണ് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിനെ പറ്റിയും സ്പീച്ച് തെറാപ്പിസ്റ്റിനെ പറ്റിയും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റേഴ്സ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. ഒരു കുഞ്ഞിന്റെ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയും അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡേഴ്സ് നേരിടുന്ന കുഞ്ഞുങ്ങൾ, അതുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഉള്ള സെന്റേഴ്സ് ആണ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റേഴ്സ്. അവിടുത്തെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രൊഫഷണലാണ് ഒരു occupational therapist. All India Occupational Therapist അസോസിയേഷന്റെ അംഗീകാരമുള്ള പ്രൊഫഷണൽസിനെയാണ് നമ്മൾ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത്. അവരെന്താ ചെയ്യുന്നത്? ഫൈൻ മോട്ടോർ സ്കിൽസ് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുന്ന പല ടെക്നിക്കുകളിലൂടെ കുഞ്ഞുങ്ങളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിച്ചെടുക്കുക. പലതരത്തിലുള്ള ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡേഴ്സ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ചെയ്യുന്നത് അവനവന്റെ ദൈനംദിന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ, അവരുടെ സെൻസറി ഇഷ്യൂസിനെ മാറ്റിയെടുക്കാൻ അവരെ സഹായിക്കുന്ന, കുഞ്ഞുങ്ങളെ സഹായിക്കുന്ന ഒരു പ്രൊഫഷണലാണ് occupational therapist. Speech language pathologist അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിഗ്രിയും പി ജിയും ഒരുപക്ഷെ സ്പീച്ച് പതോളജി സ്പീച്ച് ലാംഗ്വേജ് പതോളജി പൂർത്തീകരിക്കുന്ന ആർ സി അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നവരെയാണ് നമ്മൾ സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത്. അവരെന്താ ചെയ്യുന്നത്? കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഡിലേഡ് ആയിട്ടുള്ള സ്പീച്ച്, സ്പീച്ചിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കറക്റ്റ് ചെയ്യുന്ന പ്രൊഫഷണൽസിനെയാണ് സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത്. എപ്പോഴും ഓർക്കുക, നമ്മൾ മാനസികമായിട്ട് ഒരു പിരിമുറുക്കം നേരിടുന്നുണ്ടെങ്കിൽ, ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാനോ അതുവഴി അവർ റെഫർ ചെയ്യുന്ന ഒരു തെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ കാണുന്നതോ ഒരു കുറച്ചിലായും കുറവായിട്ടും കാണാതെ അത് എൻ്റെ ശരീരത്തിന്റെ ആരോഗ്യം പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് എൻ്റെ മാനസിക ആരോഗ്യവും എന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ കൊണ്ടുപോകണം.
നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന വീഡിയോസ് ഒരുപക്ഷെ നമ്മളിരുന്ന് കാണുമ്പോൾ അയ്യോ ഇത് തന്നെയാണല്ലോ എൻ്റെ ജീവിതം, അയ്യോ ഇത് തന്നെയാണല്ലോ എൻ്റെ പ്രശ്നം എന്ന തിരിച്ചറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അത് വളരെ സയന്റിഫിക് ആയിട്ട് അഡ്രസ് ചെയ്യാൻ കഴിയുന്ന പ്രൊഫഷണലുകളിലേക്ക് ചെല്ലാനും അല്ലെങ്കിൽ അവരെ സമീപിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മൾ ചെല്ലുന്ന കൗൺസിലിംഗ് സെന്റർ അല്ലെങ്കിൽ ഒരു ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, അവിടെ നമുക്ക് സേവനങ്ങൾ തരുന്ന ഒരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ഏത് ബിരുദം നേടിയ ആളാണ്, എങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണ് എന്ന് തിരിച്ചറിയുക എന്നും ചോദിക്കുക എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. മാനസികാരോഗ്യത്തെപ്പറ്റി ഇനിയും സംസാരിക്കണം, ഇനിയും കേൾക്കണം. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള സ്റ്റെപ്സ് സയന്റിഫിക്കലി എടുക്കാൻ കൃത്യമായിട്ടുള്ള പ്രൊഫഷണൽസിനെ കൈകോർത്ത് പിടിക്കാനും അവരിലേക്ക് എത്താനും നമുക്ക് സാധിക്കണം.